നമുക്കിന്നൊരു അടിപൊളി ചക്കപ്പുഴുക്കുണ്ടാക്കിയാലോ? എനിക്ക് ചക്കപ്പുഴുക്ക് ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ ചക്കപ്പുഴുക്ക്? കഴിഞ്ഞ ദിവസം കുറച്ച് ചക്കച്ചുള കിട്ടി. അതുകൊണ്ട് വീട്ടിൽ കുറച്ച് ചക്കപ്പുഴുക്കുണ്ടാക്കിയേ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കെല്ലാവർക്കും കാണിച്ചു കൊടുക്കാം വീട്ടിലെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിനുവേണ്ടി ഞാൻ ചക്ക നന്നായിട്ട് അരിഞ്ഞെടുത്ത് ഒരു പാത്രം വേവിക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചേരുവകളെല്ലാം നിങ്ങൾക്ക് ആവശ്യമുള്ളതനുസരിച്ച് കുറച്ചോ കൂട്ടി എടുക്കാവുന്നതാണ്. തേങ്ങ വേണം, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, കരിവേപ്പില, കുരുമുളക്, വെളുത്തുള്ളി, കാന്താരിമുളക്. പിന്നെ ആവശ്യത്തിന് വെള്ളം വേണം, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഈ ചേരുവകളെല്ലാം ഒരു ജാറിലിട്ട് ഒന്ന് ഞാൻ ഒതുക്കിയെടുക്കുന്നുണ്ട്. അരകല്ലിലാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പാകത്തിന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് ഞാൻ ചക്കയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ആവശ്യാനുസരിച്ച് ഉപ്പ് ഇട്ടു. ഇനി കറിവേപ്പിലയാണ് ഞാൻ ഇടാൻ പോകുന്നത്. കറിവേപ്പില ഓൾറെഡി ഞാൻ അരയ്ക്കുമ്പോൾ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. ഇച്ചിരി മഞ്ഞൾ കുറവാന്ന് തോന്നുന്നല്ലേ, നമുക്ക് കുറച്ചും കൂടി മഞ്ഞൾ ഇട്ട് കൊടുക്കാം. ഇത് ആവിയിലാണ് വേകുന്നത്. അത് കാരണം ഞാനിതൊന്ന് മൂടി, നല്ലോണം മൂടി അടുപ്പിലാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. നല്ല ആവിയെല്ലാം വന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇടക്കിടക്ക് നോക്കണം, അടി പിടിക്കാതെ നോക്കണം. ഇടയ്ക്ക് തുറന്ന് നോക്കണം. വെള്ളം പറ്റിയിട്ടുണ്ടെങ്കിൽ അടി പിടിക്കും. നന്നായിട്ട് മിക്സ്, അരപ്പെല്ലാം വരുന്ന രീതിയിൽ എല്ലായിടത്തും വരുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്.